ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ സാമൂഹിക മാധ്യമങ്ങളെ പഴി പറഞ്ഞ CPIM. ഇടതിന്റെ പേരിലുള്ള സോഷ്യൽ മീഡിയ പേജുകളെ വിലക്കെടുത്ത് ഇടതുവിരുദ്ധത പ്രചരിപ്പിച്ചെന്ന് CPIM Kannur ജില്ലാ സെക്രട്ടറി MV jayarajan ആരോപിച്ചു. ജയരാജന്റെ വിമർശനത്തിന് പിന്നാലെ അങ്ങാടി തോറ്റതിന് വീട്ടുകാരുടെ നെഞ്ചത്ത് കയറരുതെന്ന മറുപടിയുമായി പോരാളി ഷാജി Facebook പേജിൽ പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടു.
തെരഞ്ഞെടുപ്പ് തോൽവിയിൽ ഇടതു സൈബർ പേജുകൾക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് CPIM നേതാവ് MV jayarajan ഉയർത്തുന്നത്. പോരാളി ഷാജി, ചെങ്കോട്ട, ചെങ്കതിർ തുടങ്ങിയ ഇടത് സൈബർ പേജുകൾ പാർട്ടി അനുകൂലമെന്ന് തോന്നിപ്പിക്കും. എന്നാൽ പേജുകളുടെ അഡ്മിന്മാരെ ചിലർ വിലക്ക് വാങ്ങി ഇടതുവിരുദ്ധത പ്രചരിപ്പിക്കുകയാണെന്നും MV ജയരാജന്റെ വിമർശനം.
ഇടതുപക്ഷമെന്ന് നമ്മൾ കരുതുന്ന സോഷ്യൽ മീഡിയയിലെ പല ഗ്രൂപ്പുകളെയും വിലക്ക് വാങ്ങുകയാണ്. ചെങ്കോട്ട, ചെങ്കതിർ, പോരാളി ഷാജി, ഇതൊക്കെ നമ്മൾ ഇതിൽ കാണുമ്പോൾ, നമ്മൾ നിത്യേന ഇത് കണ്ടിട്ട് അതിൽ കുറേയേറെ ഇടതുപക്ഷത്തിന് അനുകൂലമായി കാണുമ്പോൾ നമ്മൾ അതിനെ തന്നെ ആശ്രയിക്കും.
വിമർശനത്തിന് പിന്നാലെ പോരാളി ഷാജിയുടെ മറുപടി. അങ്ങാടിയിൽ തോറ്റതിന് വീട്ടുകാരുടെ നെഞ്ചത്ത് കയറരുതെന്നായിരുന്നു മറുപടി. PJ army ഉൾപ്പെടെയുള്ള പല പേജുകളും മുൻപും പാർട്ടിക്കെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് തോൽവിയിൽ ഇത്തരം പേജുകളെ മാത്രം പഴി പറഞ്ഞ് പാർട്ടിക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. Reporter, Kannur.